Hi all, welcome to Football Arena. നാളെ നടക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ Argentina കളിക്കളത്തിലേക്ക് എത്തുകയാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ Chile യാണ് Argentina യുടെ എതിരാളികൾ. Chile യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. Argentina യെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ആശ്വാസത്തോടു കൂടി കളിക്കാൻ സാധിക്കുന്നതാണ്. എന്തെന്നാൽ അടുത്ത വർഷത്തെ വേൾഡ് കപ്പിനുള്ള യോഗ്യത അവരിപ്പോൾ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും Argentina യുടെ ഒരു പോസിബിൾ ലൈനപ്പ് എങ്ങനെയാകും? പ്രമുഖ അർജന്റീൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പല സുപ്രധാന താരങ്ങളും ഈ മത്സരം കളിക്കില്ല. പരിക്കിന്റെ പ്രശ്നങ്ങൾ പലർക്കുമുണ്ട്. അതുപോലെ തന്നെ സസ്പെൻഷൻ അവിടെ Argentina യെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, സൂപ്പർ സ്ട്രൈക്കറായ ലൗറ്ററോ മാർട്ടിനസ് ഈ മത്സരം കളിക്കില്ല. അതായത് ഏറ്റവും ഒടുവിലാണ് അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ മത്സരം കളിക്കില്ല എന്ന കാര്യം പരിശീലകനായ സ്കലോണി പ്രസ് കോൺഫറൻസിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ Argentina യുടെ ഒരു പോസിബിൾ ലൈനപ്പ് എങ്ങനെയാവും, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും, അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇനി വിംഗ് ബാക്കുമാരായിക്കൊണ്ട് നെഹ്വേൽ മൊളീനയും നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയും അവിടെയുണ്ട്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ക്രിസ്ത്യൻ റൊമേറോ സെന്റർ ബാക്ക് പൊസിഷനിൽ ഉണ്ട്. അതുപോലെ തന്നെ ലിയനാർഡോ ബാലർഡി അവിടെ ഉണ്ടാകും. നിക്കോളാസ് ഓട്ടമെന്റി ഉണ്ടാവില്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജൂലിയാനോ സെമിയോണി അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റോഡ്രിഗോ ഡീപോൾ അവിടെയുണ്ട്. എക്സ്കിയൽ പലാസിയോസിന് അവിടെ ലഭ്യമാണ്. ഇനി തിയാഗോ അൽമേഡയോ അതല്ലെങ്കിൽ നിക്കോ പാസോ കളിക്കും. രണ്ടുപേരും മികച്ച പ്രകടനം നടത്തുന്ന യുവതാരങ്ങളാണ്. ഈ രണ്ടിൽ ഒരാൾക്ക് നറുക്കു വീഴും. ആരാണ് എന്ന കാര്യത്തിൽ സ്കലോണിക്ക് ഇപ്പോഴും സംശയങ്ങൾ ഉണ്ട്. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ലയണൽ Messi തിരിച്ചെത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഹൂലിയൻ ആൽവറസും അവിടെയുണ്ട്. ഇങ്ങനെയാണ് Argentina യുടെ ഒരു പോസിബിൾ ലൈനപ്പ് വരുന്നത്. Messi ഇന്റർ മയാമിക്ക് വേണ്ടി ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ Messi പരിക്ക് കാരണം ഇല്ലായിരുന്നു. എന്നിട്ട് പോലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ Messi കൂടി വരുമ്പോൾ Argentina കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.